നമസ്കാരം. കുറേയധികം നാളുകളായി ഭാരതത്തെ അലട്ടുന്ന ഒരു ക്രമസമാധാന പ്രശ്നമാണ് മണിപ്പൂരിലേത്. മണിപ്പൂരിൽ ഇപ്പോഴും സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ നേരത്തെ ഉണ്ടായിരുന്ന സൈനിക നിയമമായ പ്രത്യേക സൈനിക നിയമമായ അസ്പ മറ്റ് ആ, കശ്മീർ ആ, മണിപ്പൂരിലെ ചില മേഖലകളിലേക്ക് വീണ്ടും തിരിച്ചു വരികയും ചെയ്തിരിക്കുകയാണ്. ആർ പി യു, ഈ ഒരു അവസരത്തിൽ ആ, നമ്മൾ ആ, എന്താണ് കാണേണ്ടത്? അതായത് Manipur ഈ അഫ്സ്പയ്ക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോവുകയാണോ?
കുമാറെ, ഇത് വളരെ ഗുരുതരമായ ഒരു വിഷയമായി മാറാൻ പോകുന്നു എന്നാണ് ഇതിൽ നിന്ന് കാണേണ്ടത്. ഇത് Manipur ഒരു തുടക്കം മാത്രമാണ്. നമ്മളത് തുടക്കത്തിൽ തന്നെ നമ്മളിത് ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. Manipur ഒരു തുടക്കം മാത്രമാണ്. മണിപ്പൂരിലെ കലാപത്തെ എന്തുകൊണ്ടൊരു വെറും ഒരു ഏറ്റുമുട്ടൽ, ജനങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആഭ്യന്തര പ്രശ്നമായി കാണുന്നില്ല, എന്തുകൊണ്ട് പ്രധാനമന്ത്രി സംസാരിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു നമ്മുടെ പ്രതിപക്ഷ കക്ഷികളുടെ ചോദ്യം. അതിനുള്ള ഉത്തരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ ആഭ്യന്തര പ്രശ്നമേ അല്ല, ഇതൊരു വലിയ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ അതിൻ്റെ ബാക്കി പത്രമാണ്. അതിൻ്റെ ഇനാക്ട്മെൻ്റ് എന്ന് നമ്മൾ പറയില്ലേ, അത് പ്രാക്ടിക്കലാക്കുന്നതിൻ്റെ തുടക്കമായിരുന്നു നമ്മൾ മണിപ്പൂരിൽ കണ്ടത്. ഇത് മണിപ്പൂരിൽ നിൽക്കാൻ പോകുന്നില്ല. മണിപ്പൂരിനപ്പുറം നോർത്ത് ഈസ്റ്റ് മുഴുവൻ വ്യാപിക്കുന്ന രീതിയിൽ ഈ കലാപങ്ങൾ മാറാനും അതിനപ്പുറം ഇതൊരു വിഘടനവാദത്തിൻ്റെ തലത്തിലേക്ക് പോകാനുമുള്ള എല്ലാ സാധ്യതകളുമാണ് കാണുന്നത്.
നമ്മൾ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സമീപകാല ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസ് ഗവൺമെന്റുകൾ ഇത്തരത്തിലുള്ള വളരെ ആ, എന്താണ് ദുർഘടമായ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഒരു ആ ജനവിഭാഗത്തെ അടിച്ചമർത്തി അവരുടെ സ്വാതന്ത്ര്യത്തെ റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ട് ഒരു സമാധാന പുനഃസ്ഥാപനമാണ് നടത്തിയിരുന്നത്. പക്ഷേ ബി ജെ പി അധികാരത്തിൽ വന്നതോടുകൂടി അവിടേക്ക് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരിക, അവിടുത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക, ഇങ്ങനെയുള്ള ചില പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു.
അതെ,
പക്ഷേ ഇതിൻ്റെ ആ ഒരു നയം മാറ്റത്തിന്റെ പരാജയമായിട്ട് നമുക്കിതിനെ വിലയിരുത്താമോ?
നയമാറ്റത്തിൻ്റെ പരാജയമല്ല. ഈ നയമല്ലാതെ ലോങ് റണ്ണിൽ വേറെ ഏത് നയമാണ് ഒരു നമ്മളുടെ സ്വന്തം ഭൂപ്രദേശത്ത് വിജയിക്കുക? ഇത് തന്നെയാണ് നയം വേണ്ടത്, അതിനകത്ത് യാതൊരു സംശയമില്ല. ലുക്ക് ഈസ്റ്റ് പോളിസിയിൽ നിന്ന് നമ്മൾ ആക്ട് ഈസ്റ്റ് പോളിസിയിലേക്ക് മാറി, അന്താരാഷ്ട്ര തലത്തിലാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ നോർത്ത് ഈസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ വലിയ തോതിൽ വികസനത്തിന് നേതൃത്വം കൊടുത്ത ഒരു സർക്കാരാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം കേന്ദ്രത്തിലുള്ളത്. അത് നോർത്ത് ഈസ്റ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ അതിർത്തികളുടെ കാര്യത്തിൽ പല നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലും പല ആൾക്കാരും സംസ്ഥാനത്തിന് പുറത്തു പോലും പോകാത്ത ആൾക്കാരുണ്ട്. അവരൊന്നും ട്രെയിൻ കണ്ടിട്ടില്ല, റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ടില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത സ്ഥലങ്ങളിൽ, പല സ്ഥലങ്ങളിൽ എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന നിരവധി സ്ഥലങ്ങളിൽ ബസ് എത്തത്തില്ലായിരുന്നു, റോഡ് ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം റോഡുകൾ എത്തുക, അതിർത്തിയിൽ വലിയ തോതിൽ വികസനം, പല സ്ഥലങ്ങളിലും റെയിൽവേ സ്റ്റേഷൻ, റെയിൽ ശൃംഖല എത്തിക്കുക, ഇങ്ങനെ വലിയ തോതിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ആ മേഖലയിൽ നടക്കുന്നുണ്ട്. അത് ഒരു വശത്ത് തീർച്ചയായിട്ടും നടക്കണം. കാരണം അത് നടക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഈ വിഘടനവാദത്തെയും അൺറസ്റ്റിനെയും, ജനങ്ങൾക്ക് കൂടുതൽ ജോലി കിട്ടുന്നു, അവസരങ്ങൾ ലഭിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് അവിടുത്തെ ഒരു സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് കാരണമാവും. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം മറ്റൊന്നാണ്. അതായത് നേരത്തെ കോൺഗ്രസ് സർക്കാർ ചെയ്തിരുന്നത് നിങ്ങൾ പറഞ്ഞതുപോലെ അടിച്ചമർത്തുക, മുന്നോട്ട് പോവുക, അതൊരു ഷോർട്ട് ടേം താൽക്കാലികമായ ഒരു ആശ്വാസം അല്ലെങ്കിൽ ഒരു പരിഹാരം മാത്രമേ ആവുന്നുള്ളൂ. മറുവശത്ത് സംസ്ഥാനത്തിൻ്റെ ഈ ഒരു ഇൻ്റഗ്രൽ ഡെവലപ്മെൻറ്റ് വരുമ്പോൾ അതിലേറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് അല്ലെങ്കിൽ അതിലേറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യപ്പെടുന്നത് ഈ തീവ്രവാദികളാണ്, തീവ്രവാദ ഗ്രൂപ്പുകളാണ്, പുറത്തുനിന്ന് സഹായമുള്ളവരാണ്. അവർക്ക് അവരുടെ പിന്തുണ കുറയുന്നു. ആ പിന്തുണ കുറയുമ്പോൾ ഇവർ വീണ്ടും വലിയ തോതിൽ അക്രമം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നോർത്ത് ഈസ്റ്റിലെ കാര്യം ഇതിനും അപ്പുറമുള്ള മാനങ്ങൾ ഈ വിഷയത്തിലുണ്ട്.
ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ബാഹ്യ ഇടപെടലുകളെക്കുറിച്ച് നമ്മൾ കുറച്ചധികമായി ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ ഈ ഒരു മാറിയ സാഹചര്യത്തിൽ ആ ഇടപെടലുകളുടെ ഒരു ആഴം വർദ്ധിച്ചു എന്ന് പറയാൻ കഴിയുമോ?
വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും കുമാർ. ഇതിനകത്തെ നോർത്ത് ഈസ്റ്റിൻ്റെ ഒരു ഭൂപ്രകൃതി കുമാറിന് അറിയാമല്ലോ. നമ്മൾക്ക് പല രാജ്യങ്ങളുമായി അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. അതിൽ മ്യാൻമാറുണ്ട്, ചൈനയുണ്ട്, ഭൂട്ടാനുണ്ട്, അങ്ങനെ നിരവധി രാജ്യങ്ങളുമായിട്ട് അതിർത്തിയോ, ബംഗ്ലാദേശുണ്ട്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്ന വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിലാണ് ഭീകര ഗ്രൂപ്പുകൾ, ഭീകരവാദികൾ, വിഘടനവാദികൾ ഉണ്ടാകുന്നത്. ഇവർക്കെപ്പോഴും അതിർത്തിക്കപ്പുറത്ത് വലിയൊരു സുരക്ഷാ താവളം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അക്രമം നടത്താൻ കൂടുതൽ അത് ഹെൽപ്പ് കിട്ടുന്നു. പിന്നെ ഈ അതിർത്തികളൊക്കെ വളരെ കഠിനമായ ഭൂപ്രകൃതിയുള്ള അതിർത്തികളാണ്. നമുക്കിപ്പോൾ പാകിസ്ഥാൻ ബോർഡർ പോലെയോ അല്ലെങ്കിൽ നമ്മളുടെ സമുദ്രാതിർത്തി സംരക്ഷിക്കുന്ന പോലെയോ പെട്ടെന്ന് പൂർണ്ണ മോണിറ്ററിംഗ് ഒന്നും സാധ്യമല്ല, ഈവൻ സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെ ഒരു ഒരു പശ്ചാത്തലമാണ് ഇതിന് ഉള്ളത്. അപ്പോൾ ഇതിനോടൊപ്പമാണ് ഇത്തരം ഗ്രൂപ്പുകൾ, ഇതെല്ലാം അവിടെ കുറേ ട്രൈബൽ ഗ്രൂപ്പുകളും ഒക്കെയാണ്. അപ്പോൾ ഇവരെ ഉപയോഗിച്ച് ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന നടക്കുന്നത്. ഇപ്പോൾ കുമാർ ചോദിച്ച ഈ ഒരു വിഷയത്തിൽ ഒരു മൂന്നോ നാലോ വിഷയങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഒരു വർഷമായിട്ട് Manipur കത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു വലിയ വയലൻസ് ഒക്കെ ഉണ്ടായാലും അതിന് കുറച്ച് മാസങ്ങളുടെ ഒരു ആയസാണ് ഉണ്ടാകുക. സംഘർഷം ഉണ്ടാവും, പക്ഷേ വയലൻസ് അത്രയും ഉണ്ടാവില്ല. പക്ഷേ Manipur ഇൽ നിങ്ങൾ നോക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ വയലൻസ് കുറേ മാസങ്ങളായിട്ട് നിൽക്കുക, കൃത്യമായ ഒരു പദ്ധതി അതിൻ്റെ പുറകിലുണ്ട്. രണ്ടാമത്തെ ഘടകം ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ് ആയിരുന്നു യഥാർത്ഥത്തിൽ നോർത്ത് ഈസ്റ്റിൽ നടക്കുന്ന വിഘടനവാദ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ഭാരതത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ ഗ്യാരണ്ടി ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ സർക്കാരായിരുന്നു. ആ സർക്കാർ അവിടെ വീണതോടുകൂടി നമുക്കൊരു വലിയ ഗ്രിപ്പാണ് നഷ്ടപ്പെട്ടത്. ഇനിയിപ്പോൾ ഈ ബംഗ്ലാദേശ് ഉപയോഗിച്ചായിരിക്കും ഉൾഫ ഉൾപ്പെടെയുള്ള മിക്കവാറും എല്ലാ തീവ്രവാദി ഗ്രൂപ്പുകളും പ്രവർത്തിക്കാൻ പോകുന്നത്. ബംഗ്ലാദേശ് ആയിരുന്നു ഇവരുടെ ആസ്ഥാനം ഒരു കാലത്ത്. ഇനി അവർ വീണ്ടും അവിടെ ആക്റ്റീവാവും, അതിന് ചൈനയുടെ സപ്പോർട്ടുണ്ടാവും. അപ്പോൾ ബംഗ്ലാദേശ് ഒരു രണ്ടാമത്തെ ഘടകമാണ്. ഇനി മൂന്നാമത്തെ ഘടകം നാഗാലാൻഡാണ്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ഥലമാണ് നാഗാലാൻഡ്. നാഗാലാൻഡിലും ഇപ്പോൾ നാഷണൽ നാഗാ സോഷ്യലിസ്റ്റ് കൗൺസിൽ ഉൾപ്പെടെയുള്ള ചില സംഘടനകളൊക്കെ വീണ്ടും ഞങ്ങൾ ആയുധമെടുക്കുമെന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തെ ഭീഷണിപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. നാലാമത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം ഇതുമായിട്ടൊക്കെ ചേർന്ന് വായിക്കേണ്ടതാണ്. കഴിഞ്ഞ സെപ്റ്റംബർ നാലാം തീയതി മിസോറാമിൻ്റെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചെന്ന് നടത്തിയ ഒരു പ്രസംഗം. അവിടെ കുക്കി ചിൻ സോ പീപ്പിൾ എന്ന് പറയുന്ന പല ഗ്രൂപ്പുകളാണ്, എന്നാൽ ഒരേ സാംസ്കാരിക പൈതൃകമുള്ള ഗ്രൂപ്പുകളാണ്. ഇവരെല്ലാം കൂടി ഒരുമിക്കണമെന്നും ഒരു രാഷ്ട്രമുണ്ടാക്കണമെന്നും ആ രാഷ്ട്രത്തിന് നമ്മളുടെ ബാപ്റ്റിസ്റ്റ് വിശ്വാസമായിരിക്കണം അടിസ്ഥാനമെന്നും ഭാരതത്തിലെ ഒരു മുഖ്യമന്ത്രി അമേരിക്കയിൽ ചെന്ന് പ്രസംഗിച്ചു. അദ്ദേഹം പിന്നീട് അത് നിഷേധിച്ചു. ഞാൻ നിയമവഴിക്ക് പോകും, എൻ്റെ പ്രസംഗത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് പറ പറഞ്ഞാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൻ്റെ ആശയം ഇത് തന്നെയാണ്. നമ്മൾക്ക് അതിർത്തികൾക്കപ്പുറം നമ്മൾ ഒരുമിക്കണം, നമ്മളൊരു രാജ്യമാകണം. സോ രാജ്യം എന്നാണ് പറയുന്നത്. സോഗം സോഗം എന്ന് പറഞ്ഞ ഒരു രാജ്യമാണ്. ഈ ക്രിസ്ത്യൻ രാജ്യം എന്നുള്ള ഗൂഢാലോചന ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇത് അമേരിക്കയിലെ ബാപ്റ്റിസ്റ്റ് ചർച്ചിൻ്റെ ഒരു വലിയ ഗൂഢാലോചനയാണ്. അതിൻ്റെ പിന്നിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ഉണ്ട്, നമ്മൾ ഈ പറയുന്ന സോറോസ് ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇതിനെല്ലാം കോടിക്കണക്കിന് രൂപ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നാഗാലാൻഡിലായാലും മിസോറാമിലായാലും ആയുധമെടുക്കുന്ന മിക്കവാറും എല്ലാ ഗ്രൂപ്പുകളും ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഇവർക്ക് വലിയ തോതിൽ സഹായം ലഭിക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ക്രിസ്ത്യൻ രാജ്യം എന്നുള്ള നരേറ്റീവ് വീണ്ടും പൊക്കിയെടുത്തുകൊണ്ട് വരുന്നത്. ഇത് അമേരിക്കയ്ക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട് കുമാറെ, അതുകൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്. അതായത് മയാൻമാറിൻ്റെ കാര്യമാണ്. ബർമ്മ എന്ന് പണ്ട് വിളിച്ചിരുന്ന മയാൻമാർ, മയാൻമാറിൽ സൈനിക ഭരണമാണ്, നമുക്കറിയാം. അവിടെ വലിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ മയാൻമാറിലെ സൈനിക ഭരണകൂടത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്. മയാൻമാർ ഒരു ബുദ്ധിസ്റ്റ് രാജ്യമാണ്. അപ്പോൾ ഇതിന് ആ മേഖലയിൽ ചൈനയ്ക്കെതിരെ ബാലൻസ് ചെയ്യാൻ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് ഒരു ക്രിസ്ത്യൻ രാജ്യം ആ മേഖലയിൽ ആവശ്യമുണ്ട്. അതാണ് ഇതിനകത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം അവർ തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയെ വലിയ കഷ്ണങ്ങളാക്കി വിഭജിക്കാനുള്ള വൻ പദ്ധതി ഇവിടെ കർട്ടന് പിറകിലുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയാൻ കാരണം ഇതൊക്കെയാണ്. അല്ലാതെ നമ്മൾ പാകിസ്ഥാൻ്റെ കാര്യമോ കാശ്മീരോ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്, ഖലിസ്ഥാനും അല്ല, മറിച്ച് നോർത്ത് ഈസ്റ്റ് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഒരിക്കൽ നമ്മൾ നിർവീര്യമാക്കി അല്ലെങ്കിൽ ഇല്ലാതാക്കി എന്ന് കരുതിയ ഭീകര സംഘടനകളെല്ലാം ഇപ്പോൾ പുനർജനിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത് താങ്കൾ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ.
ഉം. അതെ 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 അതെ
അപ്പോൾ അത് രാജ്യത്ത് വലിയ രീതിയിൽ ആശങ്ക സൃഷ്ടിക്കുന്നതല്ലേ? ആഭ്യന്തര മന്ത്രാലയം ഇനി എന്ത് നടപടിയായിരിക്കും ഇതിനെതിരെ സ്വീകരിക്കുക?
ഇല്ല ഇല്ല ഇത് ആഭ്യന്തര മന്ത്രാലയത്തിനോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ഡിഫൻസ് ഹോം മിനിസ്ട്രികൾക്കോ ഒന്നും ഇതൊരു പുതിയ വിവരമൊന്നുമല്ല. സി ഇതിനകത്ത് ഒരു കാര്യം, ഞാൻ വർഷങ്ങളായിട്ട് ഈ വിഘടനവാദം അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ, പഠിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു കാര്യം ഞാൻ പറയാം. പൂർണ്ണമായിട്ടൊരു വിഘടനവാദ പ്രസ്ഥാനത്തെ, അതിൻ്റെ പ്രത്യയശാസ്ത്രത്തെ അങ്ങ് തുടച്ച് നീക്കി അതില്ലാതാക്കി സ്ലേറ്റ് ക്ലീൻ ആക്കാമെന്നൊക്കെ കരുതുന്നത് ബുദ്ധിമുട്ടാണ്. അത് നടക്കാറുണ്ട്, പക്ഷെ അതിന് നിരവധി വർഷങ്ങൾ എടുക്കും. അതിനുള്ള ഒരു മറു മരുന്നെന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ മറുവശത്ത് അത് മറ്റേ ഒരു വിഘടനവാദ പ്രത്യയശാസ്ത്രത്തിന് സാങ്കത്യമില്ലാതാകുന്ന ഒരു ലെവലിലേക്ക് അത് എത്തണം. അവിടെ വരെ എത്തുന്നത് വരെ ഈ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഇത് കേന്ദ്ര സർക്കാരിനും അറിയാവുന്ന കാര്യമാണ്. ഈ മിസോറാം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്, നമുക്ക് ഉറപ്പുള്ള കാര്യമല്ല. യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ട്. അദ്ദേഹം പറയുന്നത് മൂന്ന് ശത്രുക്കൾക്കെതിരെ പോരാടാൻ നമുക്ക് സാധിക്കില്ല എന്നാണ് പറയുന്നത്. മൂന്ന് ശത്രുക്കളെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ചുറ്റുപാടുമുള്ള മയാൻമാറും ചൈനയും ഭാരതവും ഒക്കെയാണ്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഇത്തരം ഒരു വിഘടനവാദം വിജയിപ്പിക്കുക, ക്രിസ്ത്യൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് വലിയ തോതിൽ തലവേദനയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഇതൊരു Manipur എന്ന് പറയുന്നത് വെറും ഒരു, എന്നിട്ട് ഇന്നിപ്പോൾ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്ന പത്രസമ്മേളനം കുമാരൻ കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ
ആ പ്രസ പത്രസമ്മേളനത്തിൽ അതുമായി ബന്ധപ്പെട്ട വിഷയമല്ല, ആ പത്രസമ്മേളനത്തിൽ വി ഡി സതീശൻ വലിയ തോതിൽ പറയുന്നുണ്ടായിരുന്നു ക്രിസ്ത്യൻ ഭവനങ്ങളിലേക്ക് ബി ജെ പിക്കാർ പോകുന്നത് അവർ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിട്ടാണെന്ന്. അത് ഇതൊരു ക്രിസ്ത്യൻ ഹിന്ദു പ്രശ്നമല്ല. ഇനി അങ്ങനെ ആണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം Manipur ഇൽ ക്രിസ്ത്യൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന കുക്കി തീവ്രവാദികൾ മൂന്ന് സ്ത്രീകളെയും മൂന്ന് കുഞ്ഞുങ്ങളെയുമാണ് തട്ടിക്കൊണ്ടുപോയി കൊന്നുകളഞ്ഞത്. അവരുടെ മൃതദേഹമാണ് ഏതാനും മണിക്കൂറുകൾ മുമ്പ് അവിടുത്തെ നദിയിൽ നിന്ന് ലഭിച്ചത്.
കണ്ടു.
അപ്പോൾ അതിൻ്റെ പേരിൽ വലിയ പ്രൊട്ടസ്റ്റ് ഇപ്പോൾ അവിടെ നടക്കുകയാണ് Manipur ഇൽ. അവർ മെയ്ത്തികളാണ്, വൈഷ്ണവരാണ്, ഹിന്ദുക്കളാണ്. അപ്പോൾ ഇതിനെ അങ്ങനെ മതം തിരിച്ച് കാണുകയും മതം തിരിച്ച് അതിനെ രാഷ്ട്രീയമാക്കുകയും ചെയ്യുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ പ്രതിപക്ഷ പാർട്ടികളും ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കേണ്ടതാണ്. ഇതിനകത്ത് ക്രിസ്ത്യൻ രാജ്യവും ഹിന്ദു രാജ്യവും ഒന്നുമല്ല, ഇന്ത്യയെ വിഭജിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ വിദേശ ശക്തികൾ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണിതെല്ലാം.
ഈ ഒരു കാലത്ത് നമ്മൾ ഏറ്റവും സങ്കീർണമായ പ്രശ്നമെന്ന് കരുതിയിരുന്ന കശ്മീർ, അവിടെ സൈനിക വാഹനത്തിന് നേരെ അവിടുത്തെ വിദ്യാർത്ഥികൾ പോലും കല്ലെറിയുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയ്ക്കൊക്കെ വലിയ മാറ്റം ഉണ്ടായിട്ടും അതിനേക്കാൾ ഏറെ എന്ത് സങ്കീർണതയാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുമാറെ, ഈ വാലി എന്ന് പറയുന്നത് നമുക്കത് അതിൻ്റെ ഒരു ഭൂപ്രകൃതി കാരണം ഈ തീവ്രവാദവും വിഘടനവാദവും ആക്രമണവും ഒക്കെ ഒരു ഒരു പ്രത്യേക പ്രദേശത്താണ് നിൽക്കുന്നത്. അപ്പുറത്ത് പാകിസ്ഥാനുണ്ട്. നമ്മൾക്ക് വർഷങ്ങളായി നമ്മളിത് ഡീൽ ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാം. മുക്കും മൂലയും നമ്മളുടെ സൈനികർക്കും നമ്മളുടെ സുരക്ഷാ സംവിധാനങ്ങൾക്കും അറിയാം. ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് വളരെ കൃത്യമായിട്ടറിയാം. അപ്പുറത്തു നിന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റമാണെന്നറിയാം. ഇപ്പം അതുകൊണ്ടാണ് കാശ്മീർ മേഖലയിൽ നിന്ന് മാറി ജമ്മു മേഖലയിലേക്ക് ആക്രമണം വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാശ്മീർ മേഖലയിലേക്ക് നേരിട്ട് തീവ്രവാദികൾക്ക് എത്താൻ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ എല്ലാം വലിയ തോതിൽ മോണിറ്ററിംഗ് ആണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പക്ഷേ അതുപോലല്ല north east. North east north ഈസ്റ്റിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സുരക്ഷാ സംവിധാനത്തിനല്ലാതെ മറ്റുള്ളവർക്ക് അത്രയും പരിചിതമല്ല. പിന്നെ അവിടെ വലിയ തോതിൽ വൈവിധ്യമുണ്ട്. അത് കാശ്മീരിലോ ഖലിസ്ഥാനിലോ ഇല്ലാത്ത വൈവിധ്യമാണ് അതുള്ളത്. വലിയ തോതിൽ നിരവധി ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട്. നിരവധി സംസ്ഥാനങ്ങളുണ്ട്, പല രാജ്യാന്തര അതിർത്തികളുണ്ട്. അപ്പോൾ സങ്കീർണമാണ് അവിടുത്തെ വിഷയങ്ങൾ കുറച്ചുകൂടി. വൈവിധ്യം തന്നെ ഒരു സങ്കീർണതയാണ്. പക്ഷേ എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഭാരതത്തിനെ വിഘടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തതും അതാണ്.
അവസാനമായി നമ്മൾ ഈ എപ്പോഴും ഈ ദേശീയ സുരക്ഷ, അതുപോലെ തന്നെ അഖണ്ഡത, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴെല്ലാം എന്തായിരിക്കും ഒരു പരിഹാരം, മോദിയുടെയും Amit Shah യുടെയും നീക്കങ്ങൾ എന്തായിരിക്കും എന്നായിരിക്കുമല്ലോ നമ്മൾ ചർച്ച ചെയ്യുക.
തീർച്ചയായിട്ടും
ഇക്കാര്യത്തിൽ എങ്ങനെയായിരിക്കും സർക്കാർ മുന്നോട്ട് പോകുക?
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇപ്പം നമ്മൾ വളരെ സ്ലോ ആയിട്ട് വളരെ സ്റ്റഡി ആയിട്ടുള്ള കൃത്യമായ നീക്കങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണത്. അത് കുറച്ചുകൂടി ശക്തമായി കുറച്ചുകൂടി സ്പീഡപ്പ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ആവശ്യകതയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും അവിടെ ഇപ്പോൾ ഈ പറയുന്ന കുക്കി ചിൻ തീവ്രവാദികളെന്നൊക്കെ നമ്മൾ പറയുന്നു, നാഗ തീവ്രവാദികളെന്ന് പറയുന്നു, ഇവരുടെയൊക്കെ എണ്ണം വളരെ കുറവാണ്. കാരണം അവിടെ ഇപ്പോൾ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ സാധ്യതകളുണ്ട്, ഈ പറയുന്ന പോലെ തൊഴിലവസരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം വന്നു കഴിയുമ്പോൾ ആൾക്കാർക്ക് തീവ്രവാദത്തോടുള്ള ഒരു ആഭിമുഖ്യം കുറഞ്ഞിട്ടുണ്ട്. പലരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് പേടി കൊണ്ടാണ്, സ്വന്തം ജീവനിലുള്ള ഭയം കൊണ്ടാണ്. ഈ തീവ്രവാദികൾ ഇവരെ പേടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവനവൻ്റെ ആൾക്കാരെ തന്നെ പേടിപ്പിച്ചാണ് കൂടെ നിർത്തുന്നത്. അപ്പോൾ ഇതൊരു ഒരു ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ കുമാറെ, ഒരു വശത്ത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വരുന്നു, വലിയ തോതിൽ വികസനം വരുന്നു, വലിയ തോതിൽ ജനാധിപത്യം വേരുറപ്പിക്കുന്നു. അപ്പോൾ മറുവശത്ത് തീവ്രവാദികൾ അതെല്ലാം സ്ലോ ചെയ്യാനോ ഇല്ലാതാക്കാനോ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിലാരാണ് വിജയിക്കുന്നത് എന്ന അനുസരിച്ചിരിക്കും. ഇപ്പം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഒരു വലിയ രാജ്യമാണ്. ഭാരതത്തിൽ ഇങ്ങനെ ഒരു നമ്മളുടെ ഇത്രയും വിശാലമായ രാജ്യത്ത് ഒരു ചെറിയ വിഭാഗത്തിന് ഭാരതത്തിൻ്റെ സൈന്യത്തോട്, നമ്മുടെ സുരക്ഷാ സംവിധാനത്തോട് ഏറ്റുമുട്ടി ഒരു രാജ്യം സ്ഥാപിക്കാനൊന്നും പറ്റില്ല, നടക്കില്ല. അത് ഒരു വശത്ത് ഇവരപ്രസക്തമാകുന്നവരെ അവരുടെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കും, നമ്മളതിനെ എതിർത്തുകൊണ്ടിരിക്കും, ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ അഞ്ച് ജില്ലകളിലാണ് അവിടെ ഈ ആർമി സ്പെഷ്യൽ ആക്ട് വന്നിരിക്കുന്നത്. അത് ചിലപ്പോൾ കൂടുതൽ ജില്ലകളിലേക്ക് മാറ്റും. കുറച്ചുകൂടി മണിപ്പൂരിൻ്റെ കാര്യത്തിൽ ശക്തമായ നടപടികൾ താൽക്കാലികമായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ നടന്ന ആക്രമണത്തിൻ്റെയും, ഇപ്പം നേരത്തെ കുമാർ അത് ചോദിച്ചത് നന്നായി, കേരളത്തിലെ മാധ്യമങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ ഒരിക്കൽ അത് പറഞ്ഞാണ്. സി ആർ പി എഫിൻ്റെ ക്യാമ്പ് ആക്രമിച്ച പതിനൊന്ന് വലിയൊരു സംഘം കുക്കി തീവ്രവാദികളെ സൈന്യം നേരിട്ടപ്പോൾ, അർദ്ധസൈന്യം നേരിട്ടപ്പോഴാണ് പതിനൊന്ന് വിഘടനവാദികളാണ് കൊല്ലപ്പെട്ടത്, പതിനൊന്ന് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. എന്നിട്ട് മലയാളത്തിലെ മുത്തശ്ശി പത്രം ഉൾപ്പെടെ ഇവിടെ വെണ്ടയ്ക്ക നിരത്തിയത് പതിനൊന്ന് കുക്കികൾ മണിപ്പൂരിൽ കൊല്ലപ്പെട്ടു എന്നാണ്. അത് പതിനൊന്ന് കുക്കികൾ കൊല്ലപ്പെട്ടു. അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുക പതിനൊന്ന് സാധാരണക്കാരായ ജനങ്ങൾ അവിടുത്തെ സൈന്യത്തിൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നാണ്. കൃത്യമായി നമ്മളുടെ സൈന്യത്തിനെതിരെ ജനരോഷം ഉണ്ടാക്കാനുള്ള ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ പിന്നെ ഇതെന്താണ്? യഥാർത്ഥത്തിൽ ക്യാമ്പ് ആക്രമിച്ച തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. അവരെ കുക്കികളെന്ന് പറഞ്ഞ് അവരെ കൃത്യമായി വംശീയമായി ഐഡൻറ്റിഫൈ ചെയ്താണ് ഈ വെണ്ടയ്ക്കാൻ നിരത്തിയത്. പക്ഷേ ഇപ്പോൾ മൂന്ന് സ്ത്രീകളെയും മൂന്ന് കുഞ്ഞുങ്ങളെയും മെയ്ത്തികളായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയുമാണ് തട്ടിക്കൊണ്ടുപോയത്. അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ ഒരു പരാമർശം കണ്ടുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. അത് സർക്കാർ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ പറയുന്ന മുത്തശ്ശി പത്രങ്ങളും ഒക്കെ ഇവിടെ വലിയ തോതിൽ ഇതെല്ലാം ചെയ്തിട്ടാണ് അവർ വളരെ ഞെളിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ടോ നമ്മളുടെ കേന്ദ്ര സർക്കാരും തയ്യാറാകുന്നില്ല എന്നുള്ളത് സങ്കടമാണ്.
എന്തായാലും ഒരു ആറ് ഏഴ് പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ഭരണത്തിനൊടുവിലാണ് ബി ജെ പി അധികാരത്തിലേക്ക് വരുന്നത്. ഈ ആറ് പതിറ്റാണ്ട് നീണ്ടുനിന്ന ആ ഭരണത്തിലുണ്ടായ ചില തകരാറുകളാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ പലയിടത്തും ഉണ്ടായിട്ടുള്ളത്. അതിനെ നേരിടാൻ ദീർഘകാല പദ്ധതികളാണ് ആവശ്യം. ആ ദീർഘകാല പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇത്തരം ചില വെല്ലുവിളികളും വരാറുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ള ഒരു ഉദാഹരണമെന്നത്. തീർച്ചയായും അത്തരം വെല്ലുവിളികളെ നേരിടാനും ഈ രാഷ്ട്രത്തിന് കരുത്തുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.